കരുവന്നൂർ സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി മാത്രമല്ല പല ഉന്നത നേതാക്കളുമുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. നഷ്ടമായ പണം തിരികെ നൽകാൻ സി പി എമ്മിന്റെ സ്വത്ത് ഉപയോഗപ്പെടുത്തണം. കൊടകര കുഴൽപ്പണക്കേസ് കവർച്ചാ കേസ് മാത്രമായിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരായ പോലീസ് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സുരേന്ദ്രൻ.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകളെ കബളിപ്പിച്ച്, പാവപ്പെട്ട സഹകാരികളുടെ നിക്ഷേപം കൊള്ളയടിച്ച് നിങ്ങൾ വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കളൊക്കെ സ്വമേധയാ തിരിച്ചേൽപ്പിച്ച്, അതുകൊണ്ട് ആ പണമെടുത്ത് പാവപ്പെട്ട സഹകാരികൾ കൊടുക്കുക. അതുകൊണ്ട് ഏഹ്, ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയതിനാണ് ഇ ഡി നടപടിയെടുത്തത്. അഴിമതിക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകും. ജില്ലാ സെക്രട്ടറി മാത്രമല്ല, അതിന് മുകളിലുള്ള പല നേതാക്കളും, സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള പല നേതാക്കളും ഇതിൽ പങ്കാളികളാണ്. അവരെയെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും.